അയ്യപ്പന്റെ കോപമോ പിണറായി വിജയന്റെ കർമ്മഫലമോ? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വൻ കുതിപ്പാണ്. നഗരങ്ങളിലും ഗ്രാമങ്ങളിലും വരെ യുഡിഎഫിനാണ് മുൻതൂക്കം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കവേ സംസ്ഥാനത്ത് യുഡിഎഫ് വൻ മുന്നേറ്റമാണ് നടത്തുന്നത്. നിലവിലെ കണക്കുകൾ പ്രകാരം 86 മുനിസിപ്പാലിറ്റികളിൽ 50 എണ്ണത്തിൽ യുഡിഎഫ് മുന്നിലാണ്. 32 മുനിസിപ്പാലിറ്റികളിൽ മാത്രമാണ് എൽഡിഎഫിന് മുൻതൂക്കമുള്ളത്. ഗ്രാമപഞ്ചായത്തുകളിലും യുഡിഎഫിന് മുൻതൂക്കമുണ്ട്. ഏറെക്കാലത്തിന് ശേഷമാണ് യുഡിഎഫിന് ഗ്രാമപഞ്ചായത്തുകളിൽ വ്യക്തമായ മുന്നേറ്റം നേടാനായത്. എൽഡിഎഫിനേക്കാൾ 5 പഞ്ചായത്തുകളിലാണ് യുഡിഎഫ് ലീഡ് ചെയ്യുന്നത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും വലിയ മുന്നേറ്റമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഉച്ചവരെയുള്ള ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ സംസ്ഥാനത്തെ 6 കോർപ്പറേഷനുകളിൽ നാലിടത്തും യുഡിഎഫ് മുൻതൂക്കം നിലനിർത്തുകയാണ്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ ഒരു കോർപ്പറേഷനിൽ മാത്രമാണ് യുഡിഎഫിന് അധികാരം പിടിക്കാനായത്. തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ കഴിഞ്ഞ തവണ അഞ്ചിടത്തും എൽഡിഎഫ് ഭരണം പിടിച്ചിരുന്നപ്പോൾ കണ്ണൂർ മാത്രമായിരുന്നു യുഡിഎഫ് വിജയിച്ചത്. ഇക്കുറി കൊച്ചി, തൃശൂർ, കണ്ണൂർ കോർപ്പറേഷനുകളിൽ യുഡിഎഫ് ശക്തമായ മുന്നേറ്റമാണ് നടത്തുന്നത്. പാലക്കാട് നഗരസഭയിൽ തുടർച്ചയായി 10 വർഷം ഭരണം നടത്തിയ ബിജെപി ഇത്തവണ പിന്നിലായി. 4 സിറ്റിംഗ് സീറ്റുകൾ പാർട്ടിക്ക് നഷ്ടമായി. 35 വാർഡുകളിൽ വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ 17 വാർഡുകളിൽ എൽഡിഎഫ് വിജയിച്ചു. കൊല്ലം കോർപ്പറേഷനിൽ എൽഡിഎഫിന് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. 3 തവണ മേയറായിരുന്ന ഹണി ബെഞ്ചമിൻ, മുൻ മേയർ വി രാജേന്ദ്രബാബു, മുൻ ഡെപ്യൂട്ടി മേയർ വിജയ ഫ്രാൻസിസ് എന്നിവർ പരാജയപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് നേതാവ് കുരുവിള ജോസഫിനോടാണ് ഹണി ബെഞ്ചമിൻ തോറ്റത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ് വിജയം നേടി. എൽഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റായ ഇവിടെ അഡ്വക്കേറ്റ് അംശു വാമദേവനെ പരാജയപ്പെടുത്തിയാണ് വൈഷ്ണയുടെ ജയം. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കിയതിനെ തുടർന്ന് വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം വിവാദമായിരുന്നെങ്കിലും ഹൈക്കോടതി ഇടപെടലിനെ തുടർന്ന് മത്സരിക്കാൻ അവസരം ലഭിച്ചു. കോഴിക്കോട് മേയർ ബീന ഫിലിപ്പിന്റെ വാർഡിൽ എൻഡിഎ സ്ഥാനാർത്ഥി ടി രനീഷ് അട്ടിമറി വിജയമാണ് നേടിയിരിക്കുന്നത്. മുൻ ഡിസിസി പ്രസിഡന്റും എംഎൽഎയുമായിരുന്ന എ വി ഗോപിനാഥിന് കനത്ത പരാജയമാണ് നേരിടേണ്ടി വന്നത്. എൽഡിഎഫ് പിന്തുണയോടെ ജയിച്ച ഗോപിനാഥ് 100 വോട്ടുകൾക്കാണ് തോറ്റത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സ്വതന്ത്ര ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ച 6 സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ടു. കിഴക്കമ്പലത്തും കുന്നത്തുനാടും ട്വന്റി ട്വന്റിക്ക് തിരിച്ചടിയേറ്റു. ഇരുവിടങ്ങളിലും യുഡിഎഫ് വിജയം സ്വന്തമാക്കി. ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നതെന്നാണ് യുഡിഎഫ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും അധികാര ദുർവിനിയോഗവും അഴിമതിയും ധൂർത്തുമെല്ലാം കാരണം ഇടതുപക്ഷത്തെ ജനം മടുത്തുവെന്നാണ് യുഡിഎഫ് പറയുന്നത്. എന്നാൽ നിലവിൽ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അന്തിമ ചിത്രം വ്യക്തമായിട്ടില്ല എന്നാണ് എൽഡിഎഫ് കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.